നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ Kerala Blasters ഇൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും അസ്തമിച്ചിട്ടില്ലെന്നും ഇപ്പോഴും സജീവമാണെന്നുമൊക്കെ നമ്മൾ ഓരോ ദിവസത്തെയും ISL മത്സരങ്ങൾ കഴിയുമ്പോൾ ചർച്ച ചെയ്യാറുണ്ടല്ലോ. അതിന് താഴെ വരുന്ന കമൻറ്റുകളിൽ പലതും വളരെ രസകരമാണ്. ഇനി സാധ്യതയൊന്നുമില്ല, നിങ്ങൾ ഇനിയുള്ള ഓപ്പണൻസ് ആരൊക്കെയാണെന്ന് നോക്കിയിട്ടാണോ ഇത് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കാര്യമൊന്ന് വിലയിരുത്തിയാൽ ഇനിയുള്ള 4 കളികൾ, Blasters ഇനുള്ള കളികളിൽ 4 എണ്ണം അതികഠിനമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അടുത്ത 4 കളികൾ ആരോടൊക്കെയാണ്? പോയിൻ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിനോടാണ് അടുത്ത കളി. പോയിൻ്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിനോടാണ് അതിനുശേഷമുള്ള കളി. പോയിൻ്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിനോടാണ് മൂന്നാമത്തെ കളി. പോയിൻ്റ് പട്ടികയിൽ നാലാമത് നിൽക്കുന്ന ടീമിനോടാണ് നാലാമത്തെ കളി. കറക്റ്റ് ആ ഓർഡറിൽ. അത് സംതിങ് ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ നോക്കുകയാണ് Blasters ഇൻ്റെ ഇനിയുള്ള കളികൾ. ഫെബ്രുവരി 15-ന് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെതിരെയാണ് Blasters ഇൻ്റെ കളി. അവരിപ്പോൾ പോയിൻ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ടീം. ഫെബ്രുവരി 22-ന് ഗോവക്കെതിരെ Blasters ഇൻ്റെ രണ്ടാമത്തെ കളി. അവരിപ്പോൾ പോയിൻ്റ് പട്ടികയിൽ രണ്ടാമത്. മാർച്ച് 1-ന് ജംഷഡ്പൂരിനെതിരെ Blasters ഇൻ്റെ മൂന്നാമത്തെ കളി. അവരിപ്പോൾ പോയിൻ്റ് പട്ടികയിൽ മൂന്നാമത്. പിന്നെ മാർച്ച് 7-ന് Kerala Blasters ഇൻ്റെ നാലാമത്തെ കളി മുംബൈ സിറ്റി FCക്കെതിരെ. അവരിപ്പോൾ പോയിൻ്റ് പട്ടികയിൽ നാലാമത്. പിന്നെ Blasters ഇൻ്റെ അവസാനത്തെ കളി, അഞ്ചാമത്തെ കളി, അത് ഹൈദരാബാദ് FCക്കെതിരെയാണ്. സ്വാഭാവികമായിട്ടും നിലവിലെ സാഹചര്യത്തിൽ Blasters അത് വിജയിക്കുമെന്ന് ഉറപ്പിക്കാം. പക്ഷേ ഈ 4 കളികൾ എന്താകും എന്നുള്ളതാണ് ആരാധകർക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഒരു സുഹൃത്ത് നമ്മൾ ഇന്നലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വീണ ആ ഒരു സംഭവത്തെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ രേഖപ്പെടുത്തി: look your upcoming opponents, where do you see the winning chances? I see maximum 2 win out of 5. KBFC have no chance this season എന്നാണ്. അതായത് ഇനിയുള്ള മത്സരങ്ങളിലെ നിങ്ങളുടെ എതിരാളികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അവിടെ എവിടെയാണ് നിങ്ങൾ വിജയസാധ്യതകൾ കാണുന്നത്? മാക്സിമം ഈ പറയുന്ന 5 കളികൾ 2 എണ്ണം Blasters വിജയിച്ചാലായി എന്നാണ് ആ സുഹൃത്തിൻ്റെ പെസിമിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതി. എന്നാൽ Blasters ഇൻ്റെ ആരാധകരങ്ങനെ പെസിമിസ്റ്റിക് അല്ല, ഓപ്റ്റിമിസ്റ്റിക് ആണ്. നമ്മളിതെത്ര കണ്ടതാണ്, തോൽവിയും താഴെ നിൽക്കലും അവിടെ നിന്ന് അപ്രതീക്ഷിതമായിട്ട് മുന്നോട്ട് പോക്കുമൊക്കെ. മിക്കായൽ സ്റ്റാർ എന്ന കോച്ചിനെ പുറത്താക്കിയിട്ട് ഒരു സ്ഥിരം പരിശീലകനെ വെക്കാതെ ഇൻട്രിം കോച്ചിനെയും വെച്ച് പോകുമ്പോൾ ഇങ്ങനെ തുടരൻ വിജയങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ് റിസൾട്ടുകൾ നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. അവിടെയാണ് നമുക്കുള്ള ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ വരുന്നത്. ഇനി എന്തും സംഭവിക്കാം എന്നുള്ള തോന്നലുണ്ടാക്കുന്നതും അവിടെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഘട്ടം ശരിയാണ്, അതികഠിനമാണ്. ഒരു പക്ഷേ ISLലെ ഏറ്റവും കഠിനമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്കാണ് Blasters കടക്കുന്നത്. മോഹൻ ബഗാൻ, ഗോവ, ജംഷഡ്പൂർ, മുംബൈ സിറ്റി ആദ്യ 4 സ്ഥാനങ്ങളിലുള്ള ടീമുകൾ. അവരോട് Blasters ഒരിക്കലും വിജയിക്കില്ല എന്ന് Blasters ഇന് എതിർപ്പുള്ളവരും പെസിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ളവർക്ക് പറയാം. പക്ഷേ അങ്ങനെയൊക്കെ യാഥാർത്ഥ്യബോധത്തോടു കൂടി ചിന്തിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷ ഓരോ Blasters ആരാധകനുമുണ്ട്. അതങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ല. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രെയിൻ കൊണ്ട് ചിന്തിക്കുന്ന പോലെ തന്നെ ആവണമെന്നില്ല നമ്മുടെ മനസ്സ് പറയുന്നത്. സോ ഹൃദയത്തിൽ ഇപ്പോഴും പ്രതീക്ഷ വെച്ചിരിപ്പാണ് Blasters മുന്നോട്ട് കയറും. എന്തായാലും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ആദ്യ 4 സ്ഥാനങ്ങളിലുള്ളവരോട് അതേ ഓർഡറിൽ Blasters അടുത്ത 4 കളികൾ കളിക്കുന്നു. കഠിനമാണ് വഴികൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.